ശില്പ, വരുന്ന ചൊവ്വാഴ്ചയാണ് CPIM-ന്റെ ജില്ലാ സമ്മേളനങ്ങൾ ആരംഭിക്കാൻ പോകുന്നത്. അപ്പൊ കഴിഞ്ഞ ഏരിയ സമ്മേളനങ്ങളിൽ നമ്മൾ കണ്ടതാണ് ആളുകളുടെ വിഭാഗീയതയും അല്ലെങ്കിൽ അതിനകത്തുള്ള പ്രവർത്തകരുടെ കൂറുമാറി BJP-യിലേക്ക് ചേക്കേറുന്നതും ഒക്കെയായിട്ട് നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഇനി വരുന്ന ജില്ലാ സമ്മേളനങ്ങളുടെ അല്ലെങ്കിൽ ജില്ലാ സമ്മേളനങ്ങളുടെ ഒരു ഭാവി എന്തായിരിക്കും എന്നാണ് ശില്പ കരുതുന്നത്?
അനുപമ, നമുക്കറിയാം ഈ CPIM എന്ന് പറയുന്ന പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ പാർട്ടി സമ്മേളനങ്ങൾ എന്ന് പറയുന്നത് അവരെ സംബന്ധിച്ച് വളരെ ഇമ്പോർട്ടന്റ് ആയ, അവരുടെ ഒരു സംഘടനയെ സംബന്ധിച്ച് വളരെ ഇമ്പോർട്ടന്റ് ആയ ഒന്നാണ്. പക്ഷേ ഈ കഴിഞ്ഞ ഏരിയ സമ്മേളനങ്ങളിൽ നമ്മൾ കണ്ടതാണ് പല സ്ഥലങ്ങളിലും പാർട്ടിയിൽ പൊട്ടിത്തെറി ഉണ്ടാവുന്ന സാഹചര്യം. അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു ഒരു ഏരിയ സെക്രട്ടറി അടക്കം രണ്ടുപേരാണ് BJP-യിലേക്ക് ഈ സമ്മേളന കാലത്തിൽ ഇറങ്ങിപ്പോയത്. ആ ഒരു പ്രശ്നം ഉണ്ടായിരുന്ന കാലത്താണ്. ഒപ്പം തന്നെ തിരുവനന്തപുരത്ത് നമ്മൾ കണ്ടു ഈ ഏരിയ സമ്മേളനത്തിന് കിട്ടിയ സ്റ്റേജ് വഴി മുടക്കി അത് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളാവുന്ന സാഹചര്യം. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ നിറഞ്ഞ ഒരു ഏരിയ സമ്മേളന കാലം കഴിഞ്ഞിട്ടാണ് ജില്ലാ സമ്മേളനങ്ങൾ ഇപ്പോൾ ചൊവ്വാഴ്ച തുടങ്ങാൻ പോകുന്നത്. അപ്പൊ അതിനെ സംബന്ധിച്ച് നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ ഏരിയ സമ്മേളനങ്ങളിൽ നടന്ന പൊട്ടിത്തെറികൾ ഈ ജില്ലാ സമ്മേളനങ്ങളിൽ ആവർത്തിക്കുമോ എന്ന് പറയുന്ന വലിയൊരു ചോദ്യം നിലനിൽക്കുമ്പോഴാണ് ഇപ്പൊ ചൊവ്വാഴ്ച ഇത് ആരംഭിക്കാൻ പോകുന്നത്. ഇനി നമ്മൾ ആദ്യം നമുക്ക് ഈ ഏരിയ സമ്മേളന കാലത്ത് എന്തൊക്കെ പ്രശ്നങ്ങളാണ് CPIM എന്ന് പറയുന്ന പാർട്ടി നേരിട്ടത് എന്ന് നോക്കുകയാണെങ്കിൽ ഏകദേശം 5ഓളം ജില്ലകൾ, തിരുവനന്തപുരം, പത്തനംതിട്ട, ആലപ്പുഴ അടക്കമുള്ള 5ഓളം ജില്ലകളിലെ എന്താ പറയുക വലിയ പൊട്ടിത്തെറികൾ പാർട്ടിക്കുള്ളിൽ സംഭവിച്ചിട്ടുണ്ട് ഈ ഏരിയ സമ്മേളന കാലത്ത്. അതിൽ നമുക്ക് പ്രധാനമായി പറയാവുന്ന ഒന്നാണ് കൊല്ലത്ത് സംസ്ഥാന നേതാക്കളെ, കൊല്ലത്ത് കരുനാഗപ്പള്ളിയിൽ സംസ്ഥാന നേതാക്കളെ കൂട്ടിയിട്ടുകൊണ്ട് അവിടുത്തെ പ്രാദേശിക നേതാക്കൾ കാണിച്ച ഒരു പ്രശ്നം എന്ന് പറയുന്നത്. അത് എന്താ പറയാ, ശരിക്കുള്ള സഖാക്കന്മാർ കൊല്ലത്തെ പ്രാദേശിക സഖാക്കന്മാരാണെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അത് വലിയ നാണക്കേടാണ്. കാരണം സ്വന്തം പാർട്ടിയുടെ സംസ്ഥാന നേതാക്കളെയാണ് കൂട്ടിയിട്ടത്. അത് വലിയ രീതിയിലുള്ള പ്രശ്നം ഉണ്ടാവുകയും പിന്നെ കരുനാഗപ്പള്ളിയില് വിഭാഗീയത രൂക്ഷമായ ഏരിയ കമ്മിറ്റി പിരിച്ചുവിടേണ്ട സാഹചര്യം വരെ ഉണ്ടാവുന്ന ഒരു സാഹചര്യം നമ്മൾ ഈ ഏരിയ കമ്മിറ്റിയിലെ സമ്മേളന കാലത്ത് നമ്മൾ കണ്ടു. ഒപ്പം തന്നെ തിരുവനന്തപുരത്ത് മംഗലപുരം ഏരിയ സെക്രട്ടറി പാർട്ടി സമ്മേളനത്തിൽ നിന്ന് ഇറങ്ങിപ്പോയി BJP-യിൽ ചേർന്നു. അതിൽ വലിയൊരു നാണക്കേട് ഒരു പാർട്ടിയെ സംബന്ധിച്ച് വരാൻ എന്ന് പറയുന്നത് ബുദ്ധിമുട്ടാണ്. നോർമലി ഒരാൾ BJP-യിലേക്ക് പോകുന്നത് പോലെയല്ല, പാർട്ടിയുടെ ഏരിയ സമ്മേളനം നടക്കുന്ന സ്ഥലത്ത് നിന്ന് ഇറങ്ങിപ്പോയി BJP ചേരുന്നത്.
എന്തുകൊണ്ടാണ് ഇത്തരം അമച്വർ ആയിട്ടുള്ള അല്ലെങ്കിൽ ഇമ്മച്ചുവർ ആയിട്ടുള്ള പ്രവർത്തനങ്ങൾ പാർട്ടികൾക്കുള്ളിൽ സംഭവിക്കുന്നത്, അല്ലെ പ്രവർത്തകർക്കിടയിൽ?
അത് അഭിപ്രായ ഭിന്നതകളായിരിക്കാം. ഇപ്പൊ നമുക്കറിയാം അമ്പലപ്പുഴ ഏരിയ സമ്മേളനം, അമ്പലപ്പുഴ ഏരിയ സമ്മേളനത്തിൽ നിന്ന് ജി സുധാകരൻ എന്ന് പറയുന്ന മുൻ മന്ത്രിയായിരുന്ന CPM-ന്റെ മുതിർന്ന നേതാവിനെ മാറ്റി നിർത്തിയ സാഹചര്യം നമ്മളെല്ലാവരും കണ്ടു. അവിടെ എത്രയോ പേര് അതിനെ എതിർക്കുന്നവരുണ്ട്. പക്ഷെ പിണറായിയോടുള്ള പേടി കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ പാർട്ടിയുടെ ചട്ടങ്ങളോടുള്ള പേടി കൊണ്ടായിരിക്കാം ആരും മിണ്ടിയില്ല. പക്ഷെ അതിന്റെ വേറൊരു സൈഡാണ് കൊല്ലത്ത് സംഭവിച്ചത്. ആരെയും പേടിക്കാതെ പാർട്ടിയുടെ ആശയങ്ങൾ ഉറച്ചു നിന്നവരതിൽ പ്രതിഷേധിച്ചത്. അപ്പോ ഇത്തരത്തിലുള്ള അഭിപ്രായ ഭിന്നതകൾ പാർട്ടിയുടെ ഉള്ളിൽ എന്തായാലും ഉണ്ടാവും, അത് സ്വാഭാവികമാണ്. പക്ഷെ ഈ അഭിപ്രായ ഭിന്നതകൾ പിന്നീട് മറ്റേ പാർട്ടിയിൽ നിന്ന് കൂറുമാറ്റത്തിലേക്കൊക്കെ കടക്കുമ്പോഴാണ് അത് വലിയ രീതിയിൽ ചർച്ചയാവുന്നത്. അഭിപ്രായ ഭിന്നതകളെല്ലാം സംസാരിച്ച് തീർക്കാനും അല്ലെങ്കിൽ അതില് ഒരു ഏകീകരണം കൊണ്ടുവരാനൊക്കെയാണ് പൊതുവെ പാർട്ടി സമ്മേളനങ്ങൾ അല്ലെങ്കിൽ പാർട്ടിയുടെ മീറ്റിങ്ങുകളൊക്കെ നടക്കാറുള്ളത്. അതിൽ കൃത്യമായ അജണ്ടകൾ ഉണ്ടായിരിക്കും, അവരുടെ പ്രശ്നങ്ങൾ സോൾവ് ചെയ്യാൻ. ഇന്റർ കോൺഫ്ലിക്റ്റ് ഇല്ലാത്ത എന്തായാലും ഒരു ടീമിനെ നമ്മൾ എടുക്കുകയാണെങ്കിൽ എന്തായാലും ഇന്റർ കോൺഫ്ലിക്ട്സ് ഉണ്ടായിരിക്കും. അപ്പൊ അതിനെ ഒത്ത് ചേർത്ത് കൊണ്ടുപോവുക എന്ന് പറയുന്നതാണ് ഒരു പാർട്ടിയുടെ വിജയം എന്ന് പറയുന്നത്. അവിടെ എപ്പോഴെങ്കിലും ഒരു ഭിന്നിപ്പ് വരുമ്പോഴാണ് ഇത്തരം ആൾക്കാർ അല്ലെങ്കിൽ പാർട്ടി വിട്ടു പോകുന്ന സാഹചര്യവും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള തർക്കങ്ങളും പിളർപ്പുകളൊക്കെ പാർട്ടിക്കുള്ളിൽ സംഭവിക്കുന്നത്. ഈ ഏരിയ സമ്മേളനങ്ങൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞു, അമ്പലപ്പുഴ ഏരിയ കമ്മിറ്റിയിലെ ജി സുധാകരനെ സ്വന്തം വീടിന്റെ തൊട്ടപ്പുറത്ത് നടന്ന ഏരിയ സമ്മേളനത്തിലേക്കാണ് അത്രയും മുതിർന്ന ഒരു നേതാവിനെ വിളിക്കാതിരുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ജി സുധാകരൻ എന്ന് പറയുന്ന മന്ത്രി എന്ന് പറയുന്നത് മലയാളികൾക്ക് അത്രയും പ്രിയങ്കരനായ ഒരു മനുഷ്യനാണ്, പ്രതിപക്ഷം പോലും അത്രത്തോളം ബഹുമാനിച്ചിരുന്ന ഒരു മനുഷ്യനാണ്. പക്ഷെ സ്വന്തം വീടിന്റെ തൊട്ടപ്പുറത്ത് നടക്കുന്ന ഒരു ഏരിയ സമ്മേളന വേദിയിലേക്ക് 15 വർഷം അമ്പലപ്പുഴയുടെ MLA ആണ് ജി സുധാകരൻ. എന്നിട്ട് പോലും അദ്ദേഹത്തെ വിളിക്കാതിരിക്കുക എന്ന് പറയുന്നത് പാർട്ടി കാണിച്ച വലിയ ഒരു മണ്ടത്തരം അല്ലെങ്കിൽ അനാദരവ് തന്നെയാണ്.
അനാദരവാണ്.
കാരണം അദ്ദേഹം പറയുമ്പോൾ പാർട്ടിയുടെ ക്ഷണിതാവ് മാത്രമായിരിക്കാം, ഒരു ഔദ്യോഗിക പദവി വെച്ച് നോക്കുകയാണെങ്കിൽ. പക്ഷെ അത് അല്ല, അങ്ങനെ ഒരു പരിഗണനയല്ല അദ്ദേഹത്തിന് കൊടുക്കേണ്ടത്. പാർട്ടി കൃത്യമായി മുതിർന്ന നേതാക്കളെ ബഹുമാനിക്കുന്ന ഒരു പാർട്ടിയാണ് CPIM. അപ്പൊ ആ പരിഗണന ജി സുധാകരൻ അർഹിച്ചിരുന്നു, പക്ഷെ അത് കൊടുത്തില്ല. അതില് ജി സുധാകരൻ എന്ന് പറയുന്ന സഖാവിന് അദ്ദേഹത്തിന് അതൃപ്തി ഉണ്ടായിരിക്കാം. അപ്പൊ അതിന് ജില്ലാ സമ്മേളനത്തിൽ എങ്ങനെ ബാധിക്കും? അതൊരു വലിയ ചോദ്യമാണ് ആലപ്പുഴയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ആലോചിക്കുന്ന സമയത്ത്. ഒപ്പം തന്നെ പാലക്കാട് ഏരിയ നേതൃത്വവുമായി ഇടഞ്ഞു നിൽക്കുന്ന ഒരു സമാന്തര പ്രവർത്തനം നടത്തുന്ന ഒരു സാഹചര്യം പാലക്കാടുണ്ട്. അപ്പൊ പാലക്കാടിനെ സംബന്ധിച്ച് നമുക്കറിയാം സരിന്റെ തോൽവി, അതല്ലെങ്കിൽ പാർട്ടിയിലേക്ക് സരിന്റെ കടന്നുവരവ്, അത് പാലക്കാട് ഇലക്ഷൻ എത്രത്തോളം ബാധിച്ചു, പാർട്ടിക്കുള്ളിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്, ഇതെല്ലാം ചർച്ച ചെയ്യാവുന്നതായിരിക്കും പാലക്കാട് ജില്ലാ സമ്മേളനം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ പാലക്കാട് ജില്ലാ സമ്മേളനത്തിലും എന്താണ് സംഭവിക്കുക എന്ന് പറയുന്നത് വലിയൊരു ക്വസ്റ്റ്യൻ മാർക്കായിട്ട് തന്നെ CPIM എന്ന പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇനി അടുത്താണ് പത്തനംതിട്ടയിലെ സംസ്ഥാന സെക്രട്ടറി ഇടപെട്ടിട്ട് പോലും കൊടുമൺ മേഖലയിലെ പ്രശ്നങ്ങൾ തീർക്കാൻ പാർട്ടിക്ക് സാധിച്ചിട്ടില്ല. ആ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ഇടപെട്ടിട്ട് പോലും അത് തീർന്നിട്ടില്ലെന്ന് പറയുമ്പോൾ അത്രത്തോളം ഭീകരതയുള്ള അല്ലെങ്കിൽ അത്രത്തോളം എന്താ പറയാ വലിയ പ്രശ്നത്തിലേക്ക് അത് നീങ്ങുന്നു എന്നുള്ളതാണ് നമ്മൾ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അപ്പോ അങ്ങനെ ഇതുപോലെ ഇത്തരത്തിലുള്ള ഒരുപാട് പ്രശ്നങ്ങൾ പാർട്ടിയുടെ ഏരിയ സമ്മേളനങ്ങളിൽ നിറഞ്ഞു നിന്നിട്ടുണ്ട്. അപ്പൊ ഇത് ജില്ലാ സമ്മേളനങ്ങളിലേക്ക് വരുമ്പോൾ അല്ലെങ്കിൽ ഇനിയിപ്പോ പാർട്ടി ജില്ലാ സമ്മേളനം ഇങ്ങനെ സംസ്ഥാന സമ്മേളനം വരുമ്പോൾ പാർട്ടി പ്ലീനം അങ്ങനെ ഒരുപാട് കടമകളുണ്ട് പാർട്ടി സമ്മേളനത്തിന്റെ ഭാഗമായിട്ട്. അപ്പോ എത്രത്തോളമാണ് ഇതൊക്കെ ബാധിക്കുക? ഒരു ആന്റി പിണറായിസം നമ്മുടെ കേരളത്തിൽ ആഞ്ഞടിക്കുന്ന ഒരു കാലമാണ്. പാർട്ടിക്കുള്ളിലുള്ളവർക്ക് തന്നെ പിണറായിയോടുള്ള എന്താ പറയുക, പിണറായിയോടുള്ള എന്നല്ല, പിണറായി വിജയൻ എന്ന് പറയുന്ന മുഖ്യമന്ത്രി ചെയ്യുന്ന കാര്യങ്ങളോടുള്ള അതൃപ്തി, അല്ലെങ്കിൽ അദ്ദേഹം ചെയ്യുന്ന അല്ലെങ്കിൽ അദ്ദേഹം പറയുന്ന കാര്യങ്ങളെ അംഗീകരിക്കാൻ പറ്റാത്തൊരു സാഹചര്യം നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഉണ്ട്. എന്നുവെച്ചാൽ പാർട്ടിക്കുള്ളിലുള്ളവർ പോലും എന്താ പറയാ ഒന്ന് മാറി നിൽക്കുമ്പോൾ എന്താ ഇദ്ദേഹം കാണിക്കുന്നത്, ഇങ്ങനെയാണോ ബിഹേവ് ചെയ്യേണ്ടത് എന്ന് ചോദിക്കുന്ന ഒരു അവസ്ഥയിലാണ് നമ്മൾ നിൽക്കുന്നത്.
കാരണം ഇപ്പോഴത്തെ പിണറായി സഖാവിന്റെ അല്ലെങ്കിൽ പിണറായി വിജയൻ എന്ന് പറയുന്ന നമ്മുടെ മുഖ്യമന്ത്രിയുടെ പ്രവർത്തനങ്ങൾ നമ്മൾ വിലയിരുത്തുമ്പോൾ പല തിരഞ്ഞെടുപ്പ് തോൽവികൾക്കും കാരണമായി പറയുന്ന ഒരു ഭരണവിരുദ്ധ വികാരം കേരളത്തിൽ ഇല്ല എന്ന് എത്ര പറയുന്നുണ്ടെങ്കിൽ പോലും അത് ശരിക്കും ഉണ്ട് എന്ന് കാണിക്കുന്നത് തന്നെയാണ് നമ്മളിപ്പോ തിരഞ്ഞെടുപ്പിൽ കണ്ട ഒരു പ്രതിഫലനം എന്ന് പറയുന്നത്. ചേലക്കരയിൽ പ്രദീപേട്ടൻ ജയിച്ചപ്പോ എല്ലാവരും പറഞ്ഞു പിണറായി വിരുദ്ധതയില്ല, അല്ലെങ്കിൽ ഭരണവിരുദ്ധ വികാരം കേരളത്തിലില്ല, അതുകൊണ്ടാണ് പ്രദീപേട്ടൻ അല്ലെങ്കിലും ചേലക്കരയിൽ ജയിക്കും. കാരണം പ്രദീപേട്ടൻ അവരുടെ മുന്നേ MLA ആണ്. അതുപോലെ പാർട്ടിക്ക് അത്രത്തോളം അടിവേരുള്ള ഒരു സ്ഥലമാണ് ചേലക്കര എന്ന് പറയുന്നത്. അതുകൊണ്ട് ചേലക്കരയിൽ പ്രദീപേട്ടൻ ജയിച്ചതിൽ ഒരു അത്ഭുതമൊന്നും നമുക്ക് പറഞ്ഞു വെക്കാനില്ല. അതുകൊണ്ട് തന്നെ ഈ പാർട്ടി വിരുദ്ധ വികാരം അല്ലെങ്കിൽ പാർട്ടി വിരുദ്ധ വികാരമല്ല ഭരണവിരുദ്ധ വികാരം പാർട്ടിക്കുള്ളിൽ തന്നെ ഉള്ളത് കൊണ്ട് ഇത് സംസ്ഥാന സമ്മേളനത്തിലാണെങ്കിലും ജില്ലാ സമ്മേളനങ്ങളിലാണെങ്കിലും പ്രതിഫലിക്കാനുള്ള ഒരു സാഹചര്യം ഈ ഒരു ഘട്ടത്തിൽ കൂടുതലാണ്. അതുകൊണ്ട് എന്തൊക്കെ പ്രശ്നങ്ങൾ വരുമെന്നുള്ളത് നമ്മൾ നോക്കി കാണേണ്ടിയിരിക്കുന്നു. പിന്നെ കുറച്ച് ആശ്വസിക്കാനുള്ള കാര്യങ്ങൾ എന്ന് പറയുന്നത് ഇപ്പോ ഒരു നേതാവിന്റെ ഒപ്പം കുറച്ച് ആൾക്കാർ നിന്നുകൊണ്ടുള്ള ഒരു മുന്നണി പരിപാടികൾ, അങ്ങനത്തെ മുന്നണി പരിപാടികളല്ല, ഒരു നേതാവിനൊപ്പം ഐക്യദാർഢ്യം പറഞ്ഞുകൊണ്ട് കുറച്ച് നേതാക്കൾ പോവുക, അവരൊരു ടീമായി ഫോം ചെയ്യുക, അങ്ങനത്തെ പ്രശ്നങ്ങൾ ഈ പാർട്ടിക്കുള്ളിലില്ല, CPM എന്ന പാർട്ടിക്കുള്ളിലില്ല.
അതെ. ഗ്രൂപ്പിസം.
ഗ്രൂപ്പിസം, അതെ, അതില്ലാത്തതാണ് CPM-നെ സംബന്ധിച്ച് ഏറ്റവും വലിയൊരു ഗുണം എന്ന് പറയുന്നത്. ഈ പ്രാദേശിക തലത്തിലുള്ള ചെറിയ പ്രശ്നങ്ങൾ മാറ്റി നിർത്തി കഴിഞ്ഞാൽ, അതുപോലെ ഈ ഭരണവിരുദ്ധ വികാരം എന്ന് പറയുന്ന വലിയ ഫാക്ടർ മാറ്റി നിർത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ ആശ്വസിക്കാനുള്ള കുറച്ച് വക എന്ന് പറയുന്നത് ഈ ഗ്രൂപ്പിസം പോലത്തെ പ്രശ്നങ്ങൾ അത് പാർട്ടിക്കുള്ളിൽ ഇല്ല എന്നുള്ളത് തന്നെയാണ്. പിന്നെ മറ്റൊരു കാര്യം എന്താ വെച്ചാൽ നമുക്കറിയാം, ഇനിയിപ്പോ ഒരു വർഷത്തിനുള്ളിൽ നമുക്ക് പ്രാദേശിക തലത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. അപ്പോൾ കൃത്യമായ അടിത്തട്ടുകൾ ശക്തമായാൽ മാത്രമാണ് ഈ തദ്ദേശീയ തെരഞ്ഞെടുപ്പ് എന്ന് പറയുമ്പോൾ ആൾക്കാരെ നോക്കി വോട്ട് ചെയ്യുന്നവരാണ്. അപ്പൊ കൃത്യമായി ഈ തദ്ദേശ തെരഞ്ഞെടുപ്പുകളിൽ ഇടതുപക്ഷത്തിന് അവരുടെ സ്വീകാര്യത കാണിക്കാൻ സാധിക്കണം. എന്നാലാണ് അത് കഴിഞ്ഞ് വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലെ വിജയം എത്രത്തോളം സുനിശ്ചിതമാണെന്ന് പറയാൻ പറ്റും. മൂന്നാം വട്ടം പിണറായി സർക്കാർ വരുന്ന സാഹചര്യം നമ്മുടെ നാട്ടിൽ ഉണ്ടാവില്ലെന്നാണ് പലരും പറയുന്നത്. പക്ഷെ അത് ഉണ്ടാവാനുള്ള സാധ്യത എത്രത്തോളമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പുകളുടെ ഫലം വരുവാളായിരിക്കും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഘട്ടത്തിൽ നടക്കുന്ന ഈ പാർട്ടി സമ്മേളനങ്ങൾ, ജില്ലാ സമ്മേളനങ്ങളെല്ലാം വളരെ ക്രൂഷ്യലായി നമ്മൾ നോക്കിക്കാണേണ്ടതാണ്. കാരണം എത്രത്തോളം ആയിരിക്കും അത് വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പുകളെ ബാധിക്കുക എന്നുള്ളത് വലിയൊരു ചോദ്യചിഹ്നം തന്നെയാണ്.